ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സോഫ്റ്റായിട്ട് kubboos തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് kubboos എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ 3 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും പാകത്തിനുപ്പും അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ഈസ്റ്റും ഇട്ടിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാം. 10 മിനിറ്റോളം നല്ലോണം കുഴച്ചെടുക്കാം. ഞാൻ 2 കൈ ഉപയോഗിച്ച് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴക്കുന്ന ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഒരു കയ്യിൽ ഫോൺ യൂസ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് 2 കൈ കൊണ്ട് ടോപ്പ് കൗണ്ടറിൻ്റെ മുകളിലിട്ടിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാക്സിമം ഒരു 3 മണിക്കൂറോളം അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം 3 മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ടോപ്പ് കൗണ്ടറിന് മുകളിലിട്ടിട്ട് പരത്തിയെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഓയിലൊന്നും തടവി കൊടുത്തിട്ടില്ല, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നല്ലോണം മൈദപ്പൊടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം പരത്തിയെടുക്കാം. ഇനി ഓരോ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാം. എനിക്ക് ഷേപ്പിലൊന്നും പരത്താൻ അറിയില്ല, ഇത്ര വലുതാക്കി പരത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയ ഉരുളകളെടുത്തിട്ട് കട്ടിക്ക് തന്നെ പരത്താൻ ശ്രമിക്കാം. ഇനി ബാക്കിയുള്ള മാവെല്ലാം പരത്തിയെടുക്കാം. എല്ലാം ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിലൊന്നും തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. കുബ്ബൂസ് ഒന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് kubboos വേഗം തന്നെ റെഡിയായി കിട്ടും. അങ്ങനെ എല്ലാം ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുക്കാം. ഷവർമ്മയ്ക്ക് ഈ ഒരു kubboos നമുക്ക് നല്ലോണം യൂസ്ഫുള്ളാവും. ഉൾവശം നല്ല രീതിക്ക് തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇപ്പോൾ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അടിപൊളി സോഫ്റ്റായിട്ടുള്ള കുബ്ബൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.